Hi friends, Vishal Paru റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛന് സ്ട്രോക്ക് വന്ന് വീഴാനുള്ള കാരണം അച്ഛമ്മയ്ക്ക് അറിയോ എന്ന് വിജയമ്മയോട് ചോദിക്കുകയാണ് വിശാൽ. അരികിൽ സുശീലയും പാർവതിയും ഒക്കെ ഉണ്ട്. ഇവിടെ അച്ഛന് ശത്രുവായിട്ട് ആരാ ഉള്ളതെന്നും വിജയമ്മയോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വിജയമ്മ പറയുന്നു, അറിയില്ല മോനെ, ഇനിയിപ്പോ അറിയാമെങ്കിലും എനിക്ക് പറയാൻ അനുവാദമില്ല. ഒരു കുടുംബ കലഹം ഒഴിവാക്കാൻ വേണ്ടി അച്ഛമ്മ അത് മറച്ചു പിടിച്ചതാണെന്ന് നീ കരുതിയാ മതി. ഗോപിയുടെ നിശബ്ദത അപകടമാണെന്ന് ഞാൻ പലപ്പോഴും അവനെ ഓർമ്മപ്പെടുത്തിയതാണ്. അപ്പോ അവൻ എന്നെ നിശബ്ദയാക്കുമായിരുന്നു. അവന് കൊടുത്ത വാക്ക് എനിക്ക് തെറ്റിക്കാൻ കഴിയില്ല മോനെ. വിശാൽ പറയുന്നു, അച്ഛമ്മേ, ഇനിയെങ്കിലും എന്റെ ചോദ്യത്തിന് ഉത്തരം ലഭിച്ചില്ലെങ്കിൽ അച്ഛനെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞെന്ന് വരില്ല. വിജയമ്മ പറയുന്നു, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ ആ പരബ്രഹ്മത്തിന്റെ മുന്നിൽ ഗോപിക്ക് വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുകയായിരുന്നു ഞാൻ. ആ പ്രാർത്ഥനയുടെ ഫലമാണ് അവന്റെ ജീവന് ആപത്തൊന്നും വരാതിരുന്നത്. ഇതിന് പിന്നിൽ ആരായിരുന്നാലും അവനെ നീ കണ്ടുപിടിക്കണം മോനെ. ശിക്ഷ നീ തന്നെ വിധിക്കുകയും ചെയ്യണം. ഗാർഗി ആ സമയം അവിടെ എത്തുന്നുണ്ട്. വിശാൽ പറയുന്നു, കണ്ടുപിടിച്ചിരിക്കും, പക്ഷേ അതിന് എല്ലാവരുടെയും സഹായം എനിക്ക് വേണം. ഗാർഗിയോട് വിശാൽ ചോദിക്കുന്നു, ഗാർഗി, ഇനി നിന്നോടാ എനിക്ക് ചോദിക്കാനുള്ളത്. സത്യം സത്യമായിട്ട് പറയണം. ഞാൻ വിശാൽ ബ്രോയോട് നുണ പറഞ്ഞിട്ടില്ല, പറയുകയില്ല, ചോദിക്കെന്ന് ഗാർഗി പറയുന്നു. അച്ഛനെതിരെ ഉണ്ടായിരുന്ന വധശ്രമത്തെക്കുറിച്ച് നീയും അറിഞ്ഞു കാണുമല്ലോ. ആരെങ്കിലും പറഞ്ഞറിഞ്ഞോ അതോ ആ സമയത്ത് നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് വിശാൽ ചോദിച്ചപ്പോൾ ഗാർഗി പറയുന്നു, ബ്രോ, ആ സമയത്ത് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. എന്റെ പ്രോഗ്രാമിന്റെ ചില ഗ്രാഫിക്സ് വർക്കുമായിട്ട് ഞാൻ സ്റ്റുഡിയോയിലായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ചെറിയമ്മയാണ് ഈ സംഭവം എന്നോട് പറഞ്ഞത്. നിനക്കാരെങ്കിലും സംശയമുണ്ടോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, അങ്ങനെ ചോദിച്ചാൽ ഒരുപാട് പേരെ സംശയിക്കേണ്ടി വരും. പക്ഷേ കൃത്യമായിട്ട് ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ലല്ലോ ബ്രോ. ചെറിയമ്മയെ നീ വിളിക്ക് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ വിജയമ്മ പറയുന്നു, അവളെ ഞാൻ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് അയച്ചിരിക്കുകയാണ്. ഗോപിയുടെ പേരിൽ ഒരു നേർച്ചയുണ്ട്. അതിന്റെ രാധികേച്ചിയെ പറഞ്ഞു വിട്ടതെന്തിനാ? എന്നോട് പറഞ്ഞ് ഞാൻ പോവായിരുന്നല്ലോ എന്ന് സുശീല പറയുന്നുണ്ട്. ഇവിടുത്തെ പൂജാമുറിയിൽ കത്തിച്ചൊഴിയുന്ന ആരതിയിൽ തൊട്ടു വണങ്ങാൻ മടിക്കുന്നവളാണ് നീ. അവളാണ് ക്ഷേത്രത്തിൽ നിര നിറച്ചാർത്ത് നടത്താൻ പോകുന്നത്. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്ന് ദേഷ്യത്തോടെ സുശീലയോട് പറയുകയാണ് വിജയമ്മ. ഇതെല്ലാം കേട്ട് വിശാൽ പറയുന്നു, ഇങ്ങനെ പരസ്പരം പഴിചാരുന്നത് കേട്ട് നിൽക്കാനല്ല ഞാൻ ഇവിടെ നിൽക്കുന്നത്. എനിക്ക് സത്യം അറിയണം. ഇത് കേട്ട് ഗാർഗി, ബ്രോ, ഒരു കാര്യം സത്യമാണ്. അച്ഛന്റെ മുറിയിലേക്ക് എന്നെയോ പാർവതിയോ അയക്കാൻ അമ്മയും ആന്റിയും സമ്മതിക്കില്ല. ആ പ്രതാപനങ്ങൾ അതിന് സപ്പോർട്ടുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ മുറിയിലേക്ക് കയറാറില്ല. വിലക്കുണ്ടെങ്കിലും പാർവതി അച്ഛന്റെ കാര്യങ്ങൾ നോക്കാറുണ്ട്. അവളിൽ നിന്നാണ് അച്ഛന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അറിയുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ഈ വീട്ടിൽ എന്തൊക്കെയോ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. ആരാണ് ഈ ഗൂഢാലോചന നടത്തുന്നത്? എന്താ അവർക്ക് വേണ്ടത് എന്ന് വിശാൽ ചോദിച്ചപ്പോൾ ഗാർഗി പറയുന്നു, അത് ഞാൻ പറയില്ല ബ്രോ, ഊഹം മാത്രമാണ്.
വ്യക്തമായ ഒരു തെളിവില്ലാതെ ഒരാളെ ചൂണ്ടിക്കാണിക്കുന്നത് ശരിയല്ലല്ലോ. വിജയമ്മ പറയുന്നു, സത്യം എന്താണെന്ന് പറയാൻ കഴിയുന്ന ആളാണ് അവിടെ തളർന്നു കിടക്കുന്നത്. വിശാൽ പറയുന്നു, എനിക്കറിയാം അച്ഛമ്മേ, പക്ഷേ. വിജയമ്മ പറയുന്നു, ഗോപി അസുഖം ഭേദമായി എഴുന്നേറ്റ് വരട്ടെ മോനെ, അതുവരെ അവനെ സംരക്ഷിക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത്രയും പറഞ്ഞ് വിജയമ്മ അവിടെ നിന്ന് പോകുന്നു. സുശീലയും പോകുന്നുണ്ട്. വിഷമത്തോടെ പാർവതി വിശാലിന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, വിശാൽ സാറ് വിഷമിക്കുകയൊന്നും വേണ്ട, സാറ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അച്ഛനറിയാം. അച്ഛമ്മ പറഞ്ഞതാണ് ശരി. അച്ഛന്റെ അസുഖം ഭേദമാകാൻ എന്താണോ ചെയ്യേണ്ടത് അത് നമ്മൾ ചെയ്യണം. വിശാൽ പറയുന്നു, അച്ഛൻ എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കണം എന്ന് തന്നെയാണ് എന്റെയും ആഗ്രഹം, പക്ഷേ അതെങ്ങനെ? പാർവതി പറയുന്നു, ആ ചോദ്യം മനസ്സിൽ നിന്നും കളയണം സർ. വിശാൽ സാറിനും തെറ്റ് പറ്റിയിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ ഇപ്പൊ പറയുന്നില്ല. ശരിക്കൊന്ന് ആലോചിച്ചാൽ സാറിന് തന്നെ അത് മനസ്സിലാകും. അത് കേട്ട് വിശാൽ ആലോചിച്ച് നിൽക്കുകയാണ്. ശേഷം പാർവതി കൊടുത്തുവിട്ട ആ മേക്കപ്പ് ബോക്സുമായിട്ട് അരവിന്ദിന്റെ അടുക്കൽ പോവുകയാണ് വിപിൻ. വിപിന്റെ വിപിനെ രണ്ട് ഗുണ്ടകൾ പിന്തുടരുന്നുണ്ട്. ജിതിൻ പറഞ്ഞുവിട്ട ഗുണ്ടകളാണത്. അവരെ കണ്ണാടിയിൽ കൂടി കാണുകയാണ് വിപിൻ. രണ്ടുപേര് ഫോളോ ചെയ്യുന്ന കാര്യം വിപിൻ മനസ്സിലാക്കി കഴിഞ്ഞു. പെട്ടെന്ന് വിപിൻ ഫോൺ എടുത്ത് അരവിന്ദനെ വിളിക്കുന്നു. ചിലർ എന്റെ പുറകെ കൂട്ടി കൂടിയിട്ടുണ്ട്. അവരുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല. എന്നെ തന്നെയാണ് അവർ ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്ന് വിപിൻ പറഞ്ഞപ്പോൾ അരവിന്ദൻ പറയുന്നു, എന്തായാലും വിപിൻ പേടിക്കണ്ട, എന്തു വന്നാലും വിപിൻ വണ്ടി നിർത്തരുത്. ഞാൻ നിങ്ങളുടെ ലൊക്കേഷൻ ട്രേസ് ഔട്ട് ചെയ്തോളാം. ഓക്കെ, ഞാൻ ഫോളോ ചെയ്തോളാം, don't worry, വെച്ചോളൂ എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ് അരവിന്ദൻ. ടെൻഷനോടെ വിപിനും വണ്ടി ഓടിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പിന്നാലെ പിന്നിലോട്ട് നോക്കുന്നു. അരവിന്ദൻ വിപിന്റെ വണ്ടി എവിടേക്കാണ് വരുന്നത് അവിടേക്ക് വേഗം തന്നെ പോകാൻ ഡ്രൈവറോട് പറയുന്നു. ഈ സമയം പല്ലവി വീണ്ടും ആ ഫോൺ എടുക്കുന്നുണ്ട് അംബികയെ വെട്ടിച്ച്. അംബിക ആ ഫോൺ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. എങ്ങനെയോ പല്ലവി ആ ഫോൺ കൈക്കലാക്കിയിരിക്കുന്നു. ഒരു കയറുമായിട്ട് ഞാൻ മുത്തശ്ശന്റെ അരികിലേക്ക് ചെന്നിട്ട് ഈ ഫോൺ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ കെട്ടിത്തൂങ്ങി ചാവൂ എന്ന് പറഞ്ഞു. അത് കേട്ടാ മുത്തശ്ശന് സഹിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയില്ലേ. മുത്തശ്ശൻ തന്നെ അമ്മയോട് ഫോൺ എടുത്തു കൊടുക്കാൻ പറഞ്ഞു. ഇത് തരുമ്പോ അമ്മയുടെ മുഖമൊന്ന് കാണേണ്ടതായിരുന്നു. എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ ഫോൺ നോക്കുന്നു. നല്ല ഫോൺ അല്ലേടി എന്ന് പറയുന്നുണ്ട് സുരഭി. നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ ഫോൺ വാങ്ങിച്ചു നോക്കുന്നു. അടിപൊളിയാണ് എന്ന് സുരഭിയും പറയുന്നു. ഇത്രയും നല്ല ഫോൺ വാങ്ങിച്ച് എനിക്ക് കൊടുത്തയക്കണമെങ്കിൽ വിപിൻ സാറിന്റെ മനസ്സിൽ എന്നോട് എന്തോ ഒരു ഇത് കാണില്ലേ എന്നെ പല്ലവി പറഞ്ഞപ്പോൾ സുരഭി പറയുന്നു, അത് ചോദിക്കാനുണ്ടോ അയാൾക്ക് നിന്നോട്? ആ അതുണ്ട്. ഈ ഫോണിൽ നിന്ന് എനിക്ക് വിപിൻ സാറിനെ തന്നെ ആദ്യം വിളിക്കണോ എന്ന് പല്ലവി പറയുന്നുണ്ട്. ഫോൺ വിളിക്കുന്നതിന് മുമ്പ് സിം കാർഡ് വേണം, അതിനു മുമ്പ് ഫോൺ ചാർജ് ചെയ്യണമെന്നും സുരഭി പറയുന്നുണ്ട്. ഈ സിം കാർഡ് എവിടെ നിന്നാണ് കിട്ടുക എന്ന് പല്ലവി പറഞ്ഞപ്പോൾ സുരഭി പറയുന്നു, നിന്റെ ആധാർ കാർഡും എടുത്ത് മൊബൈൽ ഷോപ്പിലേക്ക് പോയാൽ മതി. എനിക്കതൊന്നും അറിയില്ല, നീ എന്റെ കൂടെ വരില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് പല്ലവി. ഞാൻ ആധാർ കാർഡ് എടുത്തിട്ട് ഇപ്പൊ വരാം, അല്ലെങ്കിൽ നീ എന്റെ കൂടെ വാ. ആധാർ കാർഡ് എന്തിനാടി എന്നൊരു ചോദ്യമുണ്ടാകും, അതിന്റെ ഉത്തരം നീ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് സുരഭിയും കൂട്ടി വീട്ടിലേക്ക് പോവുകയാണ് പല്ലവി. ഇതേ സമയം ഗോപിനാഥ് ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വളരെ വിഷമത്തോടെ കിടക്കുന്നുണ്ട്. വിശാൽ ഗോപിനാഥിന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം.
എനിക്ക് തെറ്റ് പറ്റിയത് എവിടെയാണെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. വീട്ടിൽ കിടത്തി ട്രീറ്റ്മെന്റ് ചെയ്യേണ്ട ചെറിയ അസുഖമല്ല അച്ഛൻ്റേതെന്ന് ഞാൻ എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന എല്ലാ ശ്രദ്ധയും കെയറും ഇവിടെ കൊടുത്താളെന്ന് അവരൊക്കെ പറഞ്ഞപ്പോ എനിക്കും സമ്മതിക്കേണ്ടി വന്നു. അതാ എനിക്ക് പറ്റിയ ആദ്യത്തെ തെറ്റ്. എൻ്റെ അച്ഛനാണ്, എൻ്റെ അച്ഛന് ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടത് എൻ്റെ കടമയാണെന്ന് പറഞ്ഞ് എല്ലാവരെയും ധിക്കരിച്ച് ഞാൻ അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമായിരുന്നു. ഞാൻ ഇതുവരെ ഒരു ഉറച്ച തീരുമാനം എടുത്തില്ല. അത് എനിക്ക് പറ്റിയ രണ്ടാമത്തെ തെറ്റ്. ഞാൻ അച്ഛനെ അവഗണിച്ചതായിരുന്നില്ല. അച്ഛൻ്റെ നല്ലതിനു വേണ്ടിയാണെന്ന് പറഞ്ഞ് നടക്കുന്നവര് അവരുടെ താല്പര്യപ്രകാരം കാര്യങ്ങളൊക്കെ നീക്കിയപ്പോൾ അത് തിരിച്ചറിയാൻ കഴിയാതെ ഞാൻ അവരെയൊക്കെ വിശ്വസിച്ചു പോയി. ഇതൊക്കെ എൻ്റെ തെറ്റ് തന്നെയാണ്, അല്ലെങ്കിൽ എൻ്റെ ബുദ്ധിക്കുറവ്. ഇനി അത് സംഭവിക്കില്ല അച്ഛാ. ഞാൻ അച്ഛനെ എൻ്റെ പഴയ അച്ഛനായി മാറ്റിയിരിക്കും. ചുറു ചുറുക്കോടെ ഓടി നടക്കുന്ന, എല്ലാത്തും കണ്ണുകളെത്തുന്ന, എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്ന അച്ഛനായിട്ട് മാറ്റിയെടുക്കും ഞാൻ. എൻ്റെ അച്ഛന് നല്ല ട്രീറ്റ്മെന്റ് കിട്ടാൻ വേണ്ടി ലോകത്ത് എവിടെ വേണമെങ്കിലും ഞാൻ കൊണ്ടുപോകും. ആരും തടയാൻ വരില്ല. ഇതൊക്കെ കേട്ട് ഗോപിനാഥ് കരയുന്നുണ്ട്. വിശാൽ വീണ്ടും പറയുന്നു, അച്ഛാ കരയരുത്. ഈ കരയുന്ന അച്ഛൻ എനിക്ക് കാണണ്ട. എത്ര വലിയ വിഷമം വന്നാലും തളരാതെ നിൽക്കുന്ന അച്ഛനെയാണ് എനിക്കിഷ്ടം. അച്ഛനോട് എനിക്ക് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അച്ഛന് അത് മറുപടി തരാമോ? ആംഗ്യം മതി, ഇനിയിപ്പോ തലയാട്ടിയാലും മതി അച്ഛാ. അച്ഛന്റെ മനസ്സിൽ എന്തോ വലിയ ഷോക്കുണ്ടായിട്ടുണ്ടെന്നാ ആ ഡോക്ടർ പറഞ്ഞത്. ഈ മുറിയിൽ അച്ഛന്റെ മുന്നിൽ വെച്ച് സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് താഴെ വെച്ചാണ് ആ ഡോക്ടർ പറഞ്ഞത്. എന്താ അച്ഛാ ഉണ്ടായത്? ആ സംഭവം അച്ഛനെ വേദനിപ്പിച്ചിട്ടുണ്ട്. അച്ഛനെ ഭയപ്പെടുത്തുന്ന എന്ത് സംഭവം അച്ഛാ ഉണ്ടായത് പറയ്. ഒരു ഹോം നേഴ്സ് വന്ന് അച്ഛനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതായി പാർവതി പറഞ്ഞു. എന്റെ അറിവോടെ അല്ല അച്ഛ അങ്ങനെ ഒരു കഥാപാത്രം ഇവിടെ വന്നത്. അച്ഛൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്നാണ് ആ സംഭവം ഉണ്ടായത്. ആരാ അച്ഛ അത്രയും അധികം വേദനിപ്പിച്ചത്? അതാരായിരുന്നോ എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, വിശാൽ സാർ അച്ഛൻ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. ഇനിയും ചോദിച്ചാൽ അച്ഛന് അത് വലിയ വിഷമാകും. അതുകൊണ്ട് ഇനി ഒന്നും ചോദിക്കണ്ട സാർ. വിശാൽ വീണ്ടും പറയുന്നു, അച്ഛന് ഉത്തരം പറയാൻ കഴിയില്ല എന്നറിയാം. എന്നാലും എന്റെ മനസ്സിലുള്ള രണ്ടാമത്തെ ചോദ്യം ഞാൻ അച്ഛനോട് ചോദിക്കും. അച്ഛൻ ഈ അവസ്ഥയിലായ ദിവസം എന്നോട് എന്തോ പറയാനുണ്ടെന്ന് ചെറിയമ്മയോട് പറഞ്ഞില്ലേ? ആ രഹസ്യം എന്താണ് അച്ഛാ? എനിക്കെല്ലാം അറിയാം അച്ഛാ. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം. ആ രഹസ്യം ഞാൻ അറിയുന്ന ദിവസം, ആ നിമിഷം അച്ഛന്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരായ ആരായാലും ഈ വീടിന് പുറത്തായിരിക്കും അവരുടെ സ്ഥാനം എന്നേക്കുമായിട്ട്. ഇത് ഈ മകൻ അച്ഛന് തരുന്ന വാക്കാണ് എന്നൊക്കെ വിശാൽ പറയുന്നുണ്ട്. പാർവതി പറയുന്നു, വിശാൽ സാർ മതി, അച്ഛൻ കുറച്ചു നേരം വിശ്രമിക്കട്ടെ. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ഒരു നാൾ നമ്മളെ തേടിയെത്തും. അന്ന് നമ്മൾ കണക്ക് ചോദിച്ചിരിക്കും. സാർ വാ എന്ന് പറഞ്ഞ് പാർവതി വിശാലിനെ വിളിക്കുന്നു. വിശാൽ ഗോപിനാഥിന്റെ തലയിൽ സ്നേഹത്തോടെ തലോടിയ ശേഷം നെറ്റിയിൽ ചുംബിക്കുകയാണ്. പാർവതി കണ്ണുനീര് തുടയ്ക്കുന്നു. അച്ഛനോട് കിടന്നോളാൻ പറഞ്ഞ ശേഷം കണ്ണു തുടച്ചുകൊണ്ട് വിശാൽ അവിടെ നിന്ന് പോകുന്നു. ശേഷം വിപിന്റെ വണ്ടിക്ക് രണ്ടുപേർ വീണ്ടും ഫോളോ ചെയ്യുന്നുണ്ട്. അവർ വിപിന്റെ വണ്ടിക്ക് മുന്നിലേക്ക് വന്നു. ഗ്ലാസ് താക്കാനും വണ്ടി തുറക്കാനും പറയുന്നുണ്ട്. എത്ര പറഞ്ഞിട്ട് വിപിൻ വണ്ടി ഡോറ് തുറക്കുന്നില്ല. അപ്പോഴാണ് വിപിന്റെ വണ്ടിക്ക് മുന്നിൽ അരവിന്ദൻ പോലീസ് ജീപ്പുമായി എത്തുന്നത്. ഡാ എന്ന് പറഞ്ഞ് തോക്ക് അവരുടെ മുന്നിലേക്ക് നീട്ടിയപ്പോൾ അവർ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നുണ്ട്. അരവിന്ദൻ അവിടേക്ക് വന്നപ്പോൾ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് വിപിൻ. എന്നെ കൊല്ലാൻ തന്നെയാണ് സാർ അവരെത്തിയത്. അതിനുവേണ്ടി ആരോ ഇവരെ ഏർപ്പാടാക്കിയതാണെന്നും പറയുന്നുണ്ട്. ആ സമയം ജിതിൻ അവിടെ എത്തുന്നു. ഗുണ്ടകളെ ഏർപ്പാടാക്കിയവരെ എനിക്കറിയാം. എവിടെ മെറ്റി സാധനം എവിടെയെന്ന് ചോദിക്കുന്നു. അങ്ങനെ ആ ബോക്സ് എടുത്ത് വിപിൻ അരവിന്ദന് കൊടുക്കുന്നു. ഇത് ജാസ്മിന്റെ ആണെന്ന് ഉറപ്പല്ലേ എന്നും പറയുന്നുണ്ട്. അതേ എന്ന് വിപിനും സന്തോഷത്തോടെ ഇത് മതി വിപിൻ, ഇനി കാര്യങ്ങൾ സ്പീഡപ്പ് ആയിക്കോളും എന്ന് അരവിന്ദൻ പറയുന്നുണ്ട്. ഒരു thanks വിപിന് പറഞ്ഞ ശേഷം കോൺസ്റ്റബിൾസുമായിട്ട് അരവിന്ദൻ അവിടെ നിന്ന് പോകുന്നു. ടെൻഷനോടെ ഇരിക്കുകയാണ് ജിതിൻ. ജിതിൻ ഉടൻ തന്നെ ഫോൺ എടുത്ത് ജാസ്മിനെ വിവരം അറിയിക്കുന്നുണ്ട്. കാര്യങ്ങൾ അറിയാനുള്ള ആകാംക്ഷയിലിരിക്കുകയായിരുന്നു ജാസ്മിൻ. ജിതിൻ പറയുന്നു, നമ്മളെ തോറ്റു ജാസ്മിൻ. ആ മേക്കപ്പ് മെറ്റീരിയൽ അരവിന്ദനെ എത്തിച്ചു കൊടുക്കാൻ വിപിനെയാണ് പാർവതി എത്തിച്ചത്. ഗുണ്ടകളെ വിട്ട് വിപിനെ കൊല്ലിക്കാൻ ഞാനൊരു ശ്രമം നടത്തിയതായിരുന്നു. പക്ഷെ അരവിന്ദൻ വന്ന് അവരെ രക്ഷിച്ചു. ആ മേക്കപ്പ് മെറ്റീരിയലുമായിട്ട് അരവിന്ദൻ പോയിട്ടുണ്ട്. റിസൾട്ട് പോസിറ്റീവായിരിക്കുമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അരവിന്ദൻ അറസ്റ്റ് ചെയ്യാൻ വരുന്നതിന് മുമ്പ് തന്നെ നീ അവിടെ നിന്ന് മാറണം മോളെ, ഞാൻ ഉടൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് ജിതിൻ ഫോൺ വെച്ചു. ടെൻഷനോടെ നിൽക്കുകയാണ് ജാസ്മിൻ. എപ്പോ വേണമെങ്കിലും ജാസ്മിന്റെ കയ്യിൽ വിലങ്ങണിയിക്കപ്പെടാം. അതിന്റെ ടെൻഷനിൽ കാത്തിരിക്കുകയാണ് ജാസ്മിൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.